Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിൽ കണ്ടുവരുന്ന ഇതുകൊണ്ടോ കടിയൻ ഉറുമ്പിനെ നമുക്ക് തുരത്താൻ പറ്റുന്ന കിടുക്കാച്ചി ഒരു സൂത്രമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എളുപ്പത്തിൽ നമുക്ക് ഈ കടിക്കുന്ന ഉറുമ്പിനെ എങ്ങനെ തുരത്താം, എങ്ങനെ കൊല്ലാം, നമുക്ക് ചെയ് എന്ത് ചെയ്താലാണ് ഇതെന്ന് ഇല്ലാണ്ടാക്കാൻ പറ്റുന്നതെന്ന് കണ്ടു നോക്കൂ കേട്ടോ. വളരെ നല്ലൊരു ടിപ്പാണിത്. ഇപ്പം ഇത് ഒരു കതകിൻ്റെ ഒരു മൂലയിലായിട്ട് ചെറിയൊരു ഹോള് പോലെ ഉണ്ടാക്കിയിട്ട് അവിടുന്ന് വന്ന് തന്നെ ചെറിയ കുട്ടികളൊക്കെയുള്ള വീടുകളിലാണെങ്കിൽ ഉറുമ്പ് കുഞ്ഞുങ്ങളെ എല്ലാം നല്ലപോലെ കടിക്കും. ഇതിന് കടിച്ചാലും സഹിക്കാൻ വയ്യാത്ത വേദനയാണ് കേട്ടോ. അതുപോലത്തെ ചെറിയ ചെറിയ ഉറുമ്പാണ്, നല്ല കടിയൻ ഉറുമ്പാണ്. അപ്പോൾ ഇതിനെ തുരത്തുന്ന സൂപ്പർ ഒരു കിടുക്കാച്ചി സൂത്രമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിനായിട്ട് നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാൻ ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ജഗ്ഗാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ചെറിയ ഏത് പാത്രമാണ് എടുക്കുമ്പോൾ ഒരു ലിറ്ററിനനുസരിച്ചുള്ളതാണ് എടുക്കുന്നത്. ഇനി ആ ഒരു ജഗ്ഗിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ മഞ്ഞൾ പൊടി ഒരു ടീസ്പൂണ് നിങ്ങൾക്ക് എത്ര നാളത്തേക്ക് വേണോ ഇങ്ങനെ ചെയ്ത് വെക്കണോ അത്രയും നാളത്തേക്ക് നമുക്ക് ചെയ്ത് വെക്കാനേ ഉള്ളൂ. ഇത് പിന്നെ ഒരു മാസത്തേക്കുള്ളതാണ് ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ ഇത് ഒറ്റത്തവണ ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മുടെ വീടിന് വീട്ടിനുള്ളിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് ഉറുമ്പ് ചത്തുപൊക്കോളും കേട്ടോ. പിന്നെ വീടിനുള്ളിൽ കയറത്തേ ഇല്ല. നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണിത്. ഇതിന് മുമ്പ് ഞാനൊരു ടിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, വളരെ നല്ല ടിപ്പായിരുന്നത്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് അതുപോലെ ട്രൈ ചെയ്തുകൊണ്ട് നോക്കൂ കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ സോപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അല്ലെ ഒന്നര ടീസ്പൂണോളം സോപ്പ് പൊടി പിന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ നമുക്ക് ഏത് സോപ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല, സോപ്പൊന്നും വേണ്ട, സോപ്പ് പൊടി തന്നെ എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ കപ്പ് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ല പതഞ്ഞും വരും. ഇതിനകത്ത് ബേക്കിംഗ് സോഡയുടെ ഒന്നും ആവശ്യമില്ല. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കാൽ കപ്പ് വിനാഗിരിയും കൂടെ ഒഴിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ നല്ല നല്ല ഒരുപാട് ടിപ്പുകൾ, കടിയനുറുമ്പ്, ചോണനുറുമ്പ്, എലി, പല്ലി, പാറ്റാനി എല്ലാം തുരത്തുന്ന സൂപ്പർ ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ കാണാത്തവരെല്ലാം പോയി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇത് എന്നിട്ട് ഞാൻ അതിലേക്ക് അര അര കുപ്പിയോളം ഉണ്ടായിരുന്നു ആ വിനാഗിരി. ഞാൻ അപ്പോൾ അതിലേക്ക് ആ കുപ്പി അനുസരിച്ചാണ് വിനാഗിരി ഒഴിച്ചിരിക്കുന്നത്. അന്നപ്പോൾ തന്നെ നല്ലപോലെ ഒന്ന് പതഞ്ഞ് വരുമ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ വെച്ചോ എന്തെങ്കിലും ഒരു കമ്പ് വെച്ചോ എന്താ വെച്ചാലും നമ്മൾ അധികം യൂസ് ചെയ്യാത്ത സ്പൂണൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതേ ഒരു ഈ സ്പൂണും കൊണ്ടാണ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഇത് കുറച്ച് കഴിയുമ്പോൾ ഈ മഞ്ഞൾ പൊടി ഒരു റെഡ് കളർ പോലെ ആയി മാറും കേട്ടോ. ഒരുപാട് റെഡ് കളറായില്ലെങ്കിൽ ഒരുമാതിരി ഒരു കളർ വ്യത്യാസം ഇതിന് വരുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പം നല്ലൊരു ടിപ്പാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു അരക്കുപ്പിയോളം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ അരക്കുപ്പി വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അങ്ങനെ ഒരു ലിറ്റർ വെള്ളമാണ് ഞാൻ ഇവിടെ ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കുപ്പിയിലേക്ക് ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുപ്പിയിൽ തന്നെ ഒഴിച്ച് വെക്കാം. നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലാണെങ്കിലും ഒഴിച്ച് വെക്കാവുള്ളൂ. പക്ഷേ സ്പ്രേ ബോട്ടിലിനെക്കാട്ടും നല്ലത് നമ്മളിതുപോലൊരു കുപ്പിയിൽ ഒഴിച്ച് വെക്കുന്നതാണ്. കണ്ടില്ലേ, ഇപ്പം നല്ലൊരു കളർ മാറ്റം വന്നിട്ടുണ്ട് നമ്മുടെ മഞ്ഞൾ കണ്ട.
അപ്പോൾ നിങ്ങൾ ഇതിങ്ങനെ ചെയ്ത് നോക്കൂ. ഇത് കാണുമ്പം നമുക്ക് നല്ല ജ്യൂസ് പോലെയൊക്കെ ഇരിക്കും. പക്ഷേങ്കിൽ ഇത് ഉറുമ്പിനെ തുരത്താൻ വളരെ നല്ലതാണ്. ഒറ്റ സ്പ്രേ ചെയ്താൽ മതി, ഫുള്ള് കൂട്ടത്തോടെ ചത്തു പൊക്കോളും. കടിയൻ ഉറുമ്പിൻ്റെയൊക്കെ കടി കൊള്ളാൻ ആർക്കും പറ്റത്തില്ല. പക്ഷേങ്കിൽ നമ്മളിതൊന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അത് ഇത് മാത്രമല്ല, നമ്മുടെ ചെടികളിലൊക്കെ ഉണ്ടാകുന്ന നല്ല പൂക്കളൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ ഉറുമ്പൊക്കെ കയറും അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിൻ്റെ ചുവട്ടിൽ ഒരു സൈസ് കറുത്ത ഉറുമ്പ്, കടിക്കുന്ന ഉറുമ്പ്, കുനിയൻ ഉറുമ്പ് പോലത്തെ ഉറുമ്പുകൾ ഹോൾസ് പോലെ ഒരുപാട് ഇട്ടിട്ട് കൂട്ടം കൂട്ടമായിട്ട് എന്നിട്ട് വേര് വരെ നശിപ്പിച്ച് കളയാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കറിവേപ്പിൻ്റെ ചോട്ടിലായിട്ട് ഒഴിക്കാതെ ഇച്ചിരി അകത്തി മാറ്റി നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് വിടുവാണെങ്കിൽ അതെല്ലാം മാറുന്നതായിരിക്കും. അതുപോലെ കറിവേപ്പിലുണ്ടാകുന്ന ഒരു സൈസ് പുഴു ഉണ്ടല്ലോ, ഒരു പച്ച കളറിലിരിക്കുക ആ പുഴു, ആ പുഴുവിനെയൊക്കെ തുരത്താനൊന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല എഫക്റ്റാണ് ഇതുകൊണ്ട്. അതുപോലെ തന്നെ പൂക്കൾ പൂക്കളിലൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്ന ചെറിയ ചെറിയ പ്രാണികളൊക്കെ പോകാനും, അതുപോലെ വീട്ടിനുള്ളിലുള്ള നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ അല്ലെങ്കിൽ കിച്ചൻ്റെ ഏത് ഭാഗത്താണ് തണുപ്പുള്ള ഭാഗത്തായിരിക്കും കൂടുതൽ ഉറുമ്പ് വരുന്നത്, ആ ഭാഗത്തൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഉറുമ്പിൻ്റെ ഒരു ശല്യം പോലും ഒരു പൊടി പോലും ഉണ്ടാകത്തില്ല കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടില്ല, കുട്ടികളുള്ളിടത്ത് താത്ത് വെക്കരുത്. എന്ന് വെച്ചാൽ കുട്ടികളുടെ കൈ എത്തുന്നത് വെക്കില്ല. കാര്യം ഇതൊരു ജ്യൂസ് പോലെയല്ലായിരിക്കും, ചിലപ്പോൾ കുട്ടികളെടുത്ത് കുടിച്ചാലോ, സോപ്പൊക്കെ ആയത് കാരണം ഭയങ്കരമായിട്ട് എഫക്റ്റാണത്. അതുകൊണ്ട് ഇതൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ നിങ്ങൾ കുട്ടികളുടെ കൈ എത്താത്തടത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് ഉറുമ്പുള്ള ഏത് ഭാഗത്താണ് അവിടെ കൊണ്ട് സ്പ്രേ ചെയ്യുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു കതകിൻ്റെ ഒരു മൂല ഭാഗം ഇതുപോലെ ഹോൾസാക്കി മണ്ണെല്ലാം കൂടെ ഈ കുമിഞ്ഞു കൂടി ആക്കിയിട്ട് അതിൻ്റെ അകത്താണ് ഈ ഉറുമ്പ് കിടന്നത്. കണ്ടോ, ഇത് നടക്കുന്നുണ്ടല്ലേ, എന്നാ കടിയായിരുന്നു, കടിച്ചെടുക്കുക നമ്മുടെ കാലും കൈയൊക്കെ ദേഹത്ത് കയറി കടിച്ച്, ആ കടിക്കുന്നതോടെല്ലാം പൊങ്ങി തടിച്ച് വരുന്ന ആ ചൊറിച്ചിലുമാണ്. അപ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ ആ ഫുള്ള് ആ ഇതും ചത്തു പോകുന്നുണ്ട് കേട്ടോ. ഉറുമ്പ് ഫുള്ള് ചത്തു പോകുന്നുണ്ട്. നമുക്ക് ക്യാമറയിൽ ചെറിയ ചെറിയ ഉറുമ്പായതുകൊണ്ട് ക്യാമറയിൽ കാണാത്തതാണ്. പക്ഷെ എനിക്ക് നല്ലപോലെ കാണുന്നുണ്ട്, നല്ലപോലെ പെടഞ്ഞ് ചാകുന്നുണ്ട് കണ്ടോ, നല്ലപോലെ ചത്തു പൊക്കോളും. പിന്നെ അവിടെ വരത്തില്ല. പിന്നെ ഇതുപോലെ ഹോൾസ് ഉണ്ടെങ്കിൽ ഹോൾസിലോട്ടെല്ലാം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഒറ്റ ഒരു പ്രാവശ്യം ചെയ്താൽ മതി, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. കണ്ടില്ലേ, എല്ലാം ചത്തു പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞും കൊച്ചു കുട്ടികളൊക്കെ ഉള്ളിടത്തൊക്കെ ഉറുമ്പൊക്കെ ഇങ്ങനെ വരുവാണെങ്കിൽ കുട്ടികളെ കടിക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെ ഉറുമ്പിനെ കാണുമ്പോൾ തന്നെ നിങ്ങളിത് ഒന്ന് സ്പ്രേ ചെയ്ത് വെക്കുക. അതിപ്പം ഓടിപ്പോയി ഇതൊന്ന് ഇത് ചെയ്ത് ചെയ്യുന്നതിന് ഇത് ചെയ്ത് വെക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ നേരത്തെ ഇത് ചെയ്ത് വെക്കുക. അപ്പോഴത്തേക്ക് ഉറുമ്പൊക്കെ ഉള്ള ഭാഗങ്ങളിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കെടുത്ത് അടിച്ച് ഉറുമ്പിനെയൊക്കെ തുരത്താൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, ഫ്രണ്ട്സിന് ഷെയറും ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടിപ്പ് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ചെടികളിലും അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മൾ കൃഷിയൊക്കെ ചെയ്ത് വഴുതനങ്ങ, കത്രിക്ക, തക്കാളി ഇങ്ങനെയൊക്കെയുള്ള കൃഷിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതിലൊക്കെ ഉണ്ടായി വരുന്ന ഒരു സൈസ് കറുത്ത ഈച്ച ഈച്ചകൾ പോലെ അതുപോലെ തന്നെ ആ ഉറുമ്പുകളൊക്കെ ഇല്ലേ, അതിനൊക്കെ നശിപ്പിക്കാൻ നല്ലതാണ് കേട്ടോ. കുറച്ച് സ്പ്രേ ചെയ്യാം. പിന്നെ അങ്ങനെ നിങ്ങൾക്ക് ചെടികളിലും അതുപോലെ തന്നെ കൃഷി എല്ലാത്തിലും തളിക്കണമെന്നുണ്ടെങ്കിൽ വിനാഗിരി കുറച്ച് മാത്രം യൂസ് ചെയ്യുക കേട്ടോ. ബാക്കി എല്ലാം ഒരുപോലെ എടുത്താൽ മതി. സോപ്പ് പൊടിയാണേലും കുറച്ച് യൂസ് ചെയ്യുക, അതുപോലെ വിനാഗിരി കുറച്ച് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.